ഹലോ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ദിവസം കൂടി വന്നെത്തിയിരിക്കുകയാണ്. രാവിലെ ഞാനും ഇച്ചായനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇച്ചായൻ വർക്കിന് പോയി. അമ്മച്ചി കഴിക്കുമ്പോഴേക്കും ഒരു 10:30 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 8:30 ആയിട്ടുണ്ട്. അമ്മച്ചി എന്നെ സഹായിക്കുകയാണ്. അപ്പോൾ രാവിലെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മച്ചി കഷ്ണങ്ങൾ അരിഞ്ഞ് തരുന്നു. ഇനി ഒരു 2 മണിക്കൂറിനുള്ളിൽ, അതായത് ഒരു 10:30 മണിയാവുമ്പോഴേക്കും എനിക്കും കടയിൽ പോകണം. അപ്പോൾ വീട്ടുജോലിയെല്ലാം ഒതുക്കി ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് വേണം എനിക്ക് പോകുവാനായിട്ട്. കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ, അതായത് ഭാര്യയും ഭർത്താവും ഒക്കെ ഉള്ളൂ, മക്കൾ ജോലിക്കൊക്കെ പോയി, വീട് അടച്ചിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വീടിനകമൊക്കെ ഇത്തിരി അലങ്കോലമാക്കി ഇട്ടിട്ട് പോയാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ വയസ്സായ ഒരമ്മയോ അച്ഛനോ ഒക്കെ വീട്ടിലിരിക്കുമ്പോൾ അവരെ കാണുവാനായിട്ട്, നമ്മുടെ ഭവനം സന്ദർശിക്കുവാനായിട്ട് ഒരുപാട് ആളുകൾ വരാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ വീടും പരിസരവും ഒക്കെ ഇച്ചിരി വൃത്തിയായിട്ട് തന്നെ ഇടണം. അപ്പോൾ ഒത്തിരി ജോലികളൊക്കെ അതുകൊണ്ട് തന്നെ കൂടുതലായിരിക്കും കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിലേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ സ്വന്തം വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലെ പിറവത്താണ്. അപ്പോൾ എന്നെ ഇവിടെ കൊല്ലത്ത് ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോളേ പലരും എന്നെ പരിചയപ്പെടുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എറണാകുളത്ത് ജീവിച്ച നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഇത്ര ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് എന്ന്. അപ്പോൾ അതിന് എന്ത് മറുപടി എത്ര മനോഹരമായി പറഞ്ഞാലാണ് എനിക്ക് തൃപ്തിയാവുക, അതാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് എറണാകുളം പോലുള്ളൊരു ടൗണിൽ, അതായത് സിറ്റി എന്നൊക്കെ പറയാല്ലേ, അവിടുത്തെ ജീവിതം ഭയങ്കര അടിപൊളിയായിരിക്കും, ഏതൊരു കുഗ്രാമത്തിലെ ജീവിതം വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ സമയം പോകില്ല, അവിടെ ജീവിച്ചവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ആയിരിക്കും കേട്ടോ ചില ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരാളൊന്നും അല്ല. അപ്പോൾ കൂടുതൽ ആളുകളും ഒരേപോലെ ചോദ്യം ചോദിക്കുന്നുവെങ്കിൽ ആ ചോദ്യത്തിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ സാമ്പാർ വയ്ക്കുമ്പോഴേ ഉള്ളി, വെണ്ടയ്ക്ക, വഴുതനങ്ങയൊക്കെ വഴറ്റി ചേർക്കും കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരുക്കി വെച്ച് കടുക് വറക്കാനുള്ള മുളക്, ഉള്ളി, കറിവേപ്പിലയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ അപ്പുറത്ത് പറമ്പിൽ പോയി കുറച്ച് പച്ചക്കറികളൊക്കെ പറിച്ചുകൊണ്ട് വന്നു. എല്ലാം ഒന്ന് നോക്കി കണ്ടിട്ടൊക്കെ വന്നു കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഞാനേ വലിയ പ്രഭാഷകയോ ഒന്നുമല്ല കേട്ടോ. എൻ്റേതായ ഒരു ശൈലിയിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് വാക്കുകൾ പറയാം കേട്ടോ. ഒന്ന് കേട്ട് നോക്കണേ. അതായത് നമ്മൾ എവിടെയായിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരമായിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നത്.
അതിനെന്തെങ്കിലും ഒരു കാരണങ്ങൾ കാണും. ആ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് ചികഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് ആ കാരണങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ മനോഹരമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ കിട്ടും. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ എന്നെ ഏറ്റവും വിഷമിപ്പിച്ച കുറച്ച് കാര്യങ്ങൾക്ക് നല്ലൊരു പരിഹാരം കിട്ടിയത് ഇവിടെ രണ്ടാമത് വിവാഹം കഴിച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നല്ലൊരു ഇണയെ വേണമായിരുന്നു. നല്ലൊരു ഇണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആകാര വടിവോ അല്ലെങ്കിൽ ഒരുപാട് ഉയരമുള്ള അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തിക സ്ഥിതിയുള്ള നല്ല ശാരീരിക ബലമുള്ള അങ്ങനെയുള്ള ഒരാളെയൊന്നുമല്ല ഞാൻ ഒരു ഇണ എന്ന് ഉദ്ദേശിച്ചത്. ഇനി നല്ല സ്വഭാവമുള്ള എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അവിഹിത ബന്ധങ്ങളില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത് അവിഹിത ബന്ധങ്ങൾക്കൊന്നും പോകാത്ത ഒരാൾ. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നമ്മൾ അറിയാത്ത എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ കൂടി നമ്മുടെ അടുത്ത് നമ്മൾക്ക് തോന്നണം നമ്മളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവളെന്ന്. അതായത് എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ, എനിക്ക് ഈ ലോകത്ത് എല്ലാവരേക്കാളും പ്രിയപ്പെട്ടത് നീ ആണ് എന്ന് ഒന്ന് പറയുന്ന ഒരാൾ. ആ പറയുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കള്ളത്തരം കാണിച്ചാലും നമുക്കത് മനസ്സിലാവും അല്ലേ? നമ്മുടെ മുമ്പിൽ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഭാര്യമാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും. നമ്മൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് പറയുകയെങ്കിലും ചെയ്യാലേ, പോകുന്നവർക്ക്, ഇങ്ങനെ അവിഹിത ബന്ധത്തിന് പോകുന്നവർക്ക് അത് പറയുകയെങ്കിലും ചെയ്യാം, ഇല്ല എനിക്ക് ഏറ്റവും വലുത് നീയാണ് എന്ന്. പക്ഷേ അങ്ങനെയൊന്നും പറയാത്ത, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ട് നീ എനിക്ക് പ്രിയപ്പെട്ടവളല്ല എന്ന് പറയുന്ന ഒരു ജീവിതത്തിൽ ജീവിച്ചത് കൊണ്ട്, പണ്ട് ജീവിച്ചത് കൊണ്ട് എനിക്കത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരാൾ എനിക്കില്ലല്ലോ, അതായത് എനിക്കിഷ്ടപ്പെട്ട ഒരു ഇണ എനിക്കില്ലല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുഃഖം. പിന്നെ സാമ്പത്തികം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടബാധ്യതയില്ലാത്തൊരു ജീവിതം മാത്രമായിരുന്നു കേട്ടോ എൻ്റെ ഒരു സ്വപ്നം. കാരണം ഓരോ ദിവസവും ഓരോ തീയതികളിൽ ഒന്നാം തീയതി ഒരു ബാധ്യത, അതൊന്ന് തീർത്തു വരുമ്പോഴേക്കും അഞ്ചാം തീയതി അടുത്ത ബാധ്യത, അതൊന്ന് ഒതുക്കി വരുമ്പോഴേക്കും പിന്നെ അടുത്ത ബാധ്യത, ഇങ്ങനെ എന്നും ബാധ്യതകൾ മൂലമുള്ള കടബാധ്യതകൾ മൂലമുള്ള പ്രശ്നങ്ങൾ, ടെൻഷനുകൾ, അതിൻ്റെ കൂടെ ഒരുപാട് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ. 18 വർഷക്കാലം കൂടെ ജീവിച്ചിട്ടും ഒരേപോലെ എല്ലായ്പ്പോഴും നീ എനിക്ക് ആരുമല്ല ഇറങ്ങിപ്പൊക്കോ എന്ന് പറയുന്ന ഒരു ഇണയിൽ നിന്നും ഈ ഉയരും ഭൂമിയും ഉള്ളിടത്തോളം കാലം ഞാൻ നിന്റേത് മാത്രമായിരിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ജീവിച്ചു കാണിക്കുന്ന ഒരു ഇണയിലേക്ക് ഞാൻ എത്തപ്പെട്ടത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് അങ്ങനെ അവിചാരിതമായിട്ടൊന്നും അല്ല കേട്ടോ. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, സംഭവങ്ങളുണ്ട്, മറ്റു സ്ത്രീകൾക്ക് പ്രചോദനമാവും. ഇനിയൊരു തലമുറ അത് കണ്ടു പഠിക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. എന്തായാലും ഞാൻ ഇപ്പോഴത്തെ ലൈഫിൽ ഹാപ്പിയാണ്. ഒരു വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോളേ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ഇണയ്ക്ക് തന്നെയായിരിക്കണം. കാരണം നമ്മളെ ചേർത്ത് നിർത്തുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ഇണയുണ്ടെങ്കിൽ ബാക്കിയുള്ള എന്ത് പ്രശ്നം വന്നാലും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ അറിയാം, ഒരുപാട് ആത്മാർത്ഥതയില്ലാത്ത മുഖംമൂടികൾ നമ്മൾ കാണാറുണ്ടല്ലേ. അഭിനയിച്ച് കാണിക്കുന്ന, നമ്മളോട് കപട സ്നേഹം വെച്ചുകൊണ്ട് നമ്മളോട് അടുത്തുകൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് തരണം ചെയ്തു പോകുവാൻ സാധിക്കണമെങ്കിൽ നമ്മളെ ചേർത്ത് നിർത്തുന്ന, നമ്മളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, ഏതൊരു പ്രശ്നത്തിലും പ്രതിസന്ധിയിലും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഇണയും തുണയുമായിട്ട് ഒരാളുണ്ടെങ്കിൽ നമ്മൾ എന്ത് വന്നാലും കുലുങ്ങുകയില്ല. അതൊരു ധൈര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇണയെ കണ്ടെത്തുമ്പോൾ വളരെ സൂക്ഷിക്കണം. അമ്മമാര്, അതായത് ഈ എൻ്റെ വീഡിയോ കാണുന്ന 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ മക്കൾ വിവാഹപ്രായമാകുമ്പോൾ അവരോട് പറയണം, നിങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഇണയെ തന്നെയായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിന് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അവരുടെ സ്വഭാവമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു വിവാഹത്തിലോട്ട് പ്രവേശിക്കാൻ എന്നായിരിക്കണം കേട്ടോ. ഇപ്പോൾ കൂടുതലും പ്രണയവിവാഹമാണല്ലേ നടക്കുന്നത്. ഈ പ്രണയവിവാഹത്തിന്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പറയുന്നത് വളരെ ശരി തന്നെയാണ് കേട്ടോ. പ്രേമിച്ച് നടക്കുമ്പോളേ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് തരുന്ന ഉപദേശങ്ങൾ ഇതൊന്നും നമ്മൾ ചെവിക്കൊള്ളുകയില്ല, ഒന്നും കാണുകയില്ല, കേൾക്കുകയുമില്ല, ഒന്നും ഒട്ടും മനസ്സിലാക്കുകയുമില്ല. അത് കഴിഞ്ഞൊരു ജീവിതമൊക്കെ തുടങ്ങി കഴിയുമ്പോഴായിരിക്കും അയ്യോ ഇത് അബദ്ധമായി പോയല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും രണ്ട് കുഞ്ഞുങ്ങളായിട്ടുണ്ടാവൂലേ. അപ്പോൾ പിന്നെ ഈ മക്കളുടെയൊക്കെ കാര്യം ഓർത്ത് സമൂഹത്തിന്റെ മുന്നിലുള്ള നാണക്കേടൊക്കെ ഭയന്ന് എല്ലാവരും ഉള്ള ജീവിതത്തിലൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഒതുങ്ങി കുറച്ചൊക്കെ വഴക്കും കുറച്ചൊക്കെ സ്നേഹവും ഒക്കെ ആയിട്ടൊക്കെ അങ്ങ് പോവുകയായിരിക്കും പതിവ്. മിക്കവാറും പേരും അങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും ഇനിയെങ്കിലും നമുക്ക് സാധിക്കാത്ത കാര്യം ഇനി മക്കളുടെ എങ്കിലും വിവാഹത്തിന് നമുക്ക് നല്ലൊരു പങ്കാളിയെ കണ്ടെത്തി കൊടുക്കാൻ ശ്രമിക്കാല്ലേ. പക്ഷേ ഭൂരിഭാഗം അച്ഛനമ്മമാരുടെയും മക്കളിപ്പോൾ ഒരു പ്രണയബന്ധത്തിലായിരിക്കും. കുറേയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ബന്ധമൊക്കെ ആയിരിക്കും, അനുകൂലിക്കാൻ പറ്റുന്നതായിരിക്കും. ചിലതൊക്കെ ചില കാരണങ്ങൾ കൊണ്ട് അനുകൂലിക്കാൻ പറ്റാത്ത ബന്ധങ്ങളും ആയിരിക്കും. എന്ത് ചെയ്യാനാ? അപ്പോൾ അതൊക്കെ ഓരോ വിധിയാന്നേ, അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. കുറേയൊക്കെ നമുക്ക് ഉപദേശിച്ചു കൊടുക്കാം. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചൊല്ലിക്കൊടു തല്ലിക്കൊടു തള്ളിക്കള എന്ന്. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കന്മാരും ഉണ്ടല്ലേ. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നല്ലൊരു ജീവിതം എല്ലാ മക്കൾക്കൊക്കെ കിട്ടട്ടെ എന്നല്ലേ. അങ്ങനെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് ഇപ്പോൾ 10 മണിയായി. ഞാൻ കുറച്ച് എണ്ണയൊക്കെ തേച്ച് താളിയൊക്കെ തേച്ച് കുളിക്കാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഹെയർ കെയർ ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ 44 വയസ്സ് കഴിഞ്ഞിട്ട് എൻ്റെ തലമുടി വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ശരീരത്തിൻ്റെയും ഒക്കെ ഒരു കെയർ നമ്മൾ തന്നെ കൊടുക്കണം. ചെറിയ എക്സസൈസും ഒക്കെ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ പിടിക്കും. അല്ലെങ്കിൽ തന്നെ ഞാനൊരു രോഗിയാണ് കേട്ടോ. ദിവസേന 2 ഗുളിക കഴിച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചെമ്പരത്തിയിലയും പൂവും കറ്റാർവാഴയും ഒക്കെയാണ് കേട്ടോ താളിയായിട്ട് ഞാൻ ഉപയോഗിക്കാറ്. മിക്കവാറും ദിവസങ്ങളിൽ ഉപയോഗിക്കും. ഇത് ടെൻഷൻ കുറയ്ക്കാൻ, നല്ല ഉറക്കം കിട്ടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട്, ചില അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മാനസിക വിഷമങ്ങൾ കൊണ്ടോ ഉറക്കം കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തലമുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ എണ്ണ തേച്ച സമയത്ത് ഇങ്ങനെ ജൂഡി അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവള് ഡാഷ്ഹണ്ട് ഇനത്തിൽപ്പെട്ടതാണ്. വീട്ടിൽ ഓമനിച്ച് വളർത്താൻ പറ്റിയ ഒരു നായ്ക്കുട്ടിയാണ് വേണ്ടതെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഡാഷ്ഹണ്ട്.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം.
ഭയങ്കര ക്യൂട്ട്നെസ് ആയിരിക്കും, അതുപോലെ ഭയങ്കര സ്നേഹവും ആയിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ പുന്നാരിപ്പിച്ച് കൊണ്ടേ നടക്കാൻ പറ്റിയ ഒരു ഇനമാണ് ഡാഷ്ഹണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽപ്പെട്ടോ ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിലും കുറച്ച് നേരം ഇതുങ്ങളുടെ കൂടെ ഒന്ന് ഇരുന്നാൽ മതിയെന്നേ, ടെൻഷനൊക്കെ മാറും. ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ട്, എന്തിനാണ് ഓരോരുത്തർ ഇങ്ങനെ കാശൊക്കെ മുടക്കി സമയവും കളഞ്ഞ് ഇങ്ങനെ പട്ടികളെ വീട്ടിൽ വളർത്തുന്നതെന്ന് കേട്ടോ. പക്ഷേ ഒന്നിനെ വളർത്തി തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു സുഖം മനസ്സിലായത്.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം.
ജൂഡിക്ക് പാലും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്ത് കൂട്ടിൽ കയറ്റിയിട്ട് ഞാനും കുളിച്ച് റെഡിയായി കടയിൽ പോയി. അമ്മച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പാത്രമൊക്കെ കഴുകി വെക്കണം. അതിനുശേഷം ഉച്ചയാകുമ്പോഴേക്കും ചേട്ടൻ്റെ വർക്കൊക്കെ ഒതുക്കി ചേട്ടൻ കടയിൽ വന്ന് കട അടച്ചു തരാനൊക്കെ സഹായിച്ച് ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിക്കും. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും വർക്കിന് പോകും. ഞാൻ ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യും. വൈകിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് അമ്മച്ചിക്ക് കൊടുത്ത് പാത്രമൊക്കെ കഴുകി ഒതുക്കി വെച്ചിട്ട് വീണ്ടും 5 മണിയാകുമ്പോഴേക്കും കടയിൽ പോകും കേട്ടോ. പിന്നെ രാത്രി 8:30 മണിയൊക്കെ ആവും കടയിൽ നിന്ന് വരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Tata, bye bye.